നമസ്കാരം. അസ്ട്രോളജിക്കൽ ലൈഫിലെ എല്ലാ മാന്യപ്രേക്ഷകർക്കും ഗുരുജനങ്ങൾക്കും ബന്ധുമിത്രാദികൾക്കും ഒരായിരം നന്ദി, നമസ്കാരം. ഞാൻ Dr. M.SHIBU NARAYANAN Vembayam. കുടുംബ ക്ഷേത്രത്തെക്കുറിച്ചും ദേവന്മാരെക്കുറിച്ചുമാണ് ഞാൻ പറയാൻ പോകുന്നത്. എല്ലാ മതക്കാർക്കും അവരവരുടെ മതമനുസരിച്ചുള്ള പ്രാർത്ഥനകളും ദേവാലയങ്ങളും ആചാര അനുഷ്ഠാനങ്ങളും ഉണ്ട്. മുസ്ലിങ്ങൾക്ക് പള്ളിയുണ്ട്, ക്രിസ്ത്യാനികൾക്കും പല ദേവാലയങ്ങളുണ്ട്, ഹിന്ദുക്കൾക്ക് ഒരുപാട് 300 മുക്കോടി ദേവതകളുണ്ട്. ഏത് ദേവനെ ഭജിച്ചാൽ നമുക്ക് ഗുണം കിട്ടുമെന്ന് വെച്ചാൽ എൻ്റെ അഭിപ്രായം, നിങ്ങൾ അമ്പലത്തിലും പള്ളിയിലും മോസ്കിലും എല്ലാ ദൈവങ്ങളെയും പ്രാർത്ഥിക്കുന്ന എല്ലാം നമുക്കുള്ള ദൈവങ്ങൾ തന്നെയാണ്. അച്ചാന്നും ബാപ്പാന്നും പപ്പാന്നും ഡാഡിന്നൊക്കെ പറയുന്നത് ഒരാളെ തന്നെയാണല്ലോ. അതുകൊണ്ട് നമ്മൾ ആ ദൈവം വലുത് ഈ ദൈവം മോശം എന്ന് കരുതണ്ട. നിങ്ങളെല്ലാ ദൈവങ്ങളെയും ഭജിക്കണമെന്നാണ് എൻ്റെ അഭിപ്രായം. അതിൽ കുടുംബദേവന്മാരെ എങ്ങനെ കണ്ടെത്താൻ പറ്റും? അത് അച്ഛൻ്റെ പാരമ്പര്യമാണോ കുടുംബദേവന്മാര്, അമ്മേരെ ബന്ധുക്കളും പൂജിക്കുന്നവരുമാണോ, ആ വകുപ്പിലാണോ മാതൃവഴിയിലാണോ കുടുംബദേവന്മാര്, അതേ ഭർത്താവിൻ്റെ കുടുംബത്തിൽപ്പെടുന്ന ദേവതകളാണോ നമ്മുടെ പരദേവതകൾ എന്നുള്ളത് ഓരോ ദേശത്തും വിഭിന്നമായ രീതി ജനങ്ങളെ സംശയിപ്പിക്കുന്ന പ്രവൃത്തിയിലാണ്. ഏറ്റവും പരദേവതയായിട്ട് വരുന്നത് അമ്മ വഴിക്കാണ്. കാരണം അമ്മയാണ് എല്ലാത്തിൻ്റെയും ആദിശക്തി എന്ന് പറയുന്നത് അമ്മയാണ്. ഭൂമിയെ ഭൂമി ദേവി എന്നാണ് പറയുന്നത്. ഭാരതത്തെ ഭാരത മാതാവെന്നാണ് പറയുന്നത്. ഭാരതം ഒരു കാർഷിക രാജ്യമാണ്. വിദേശികൾ ഇപ്പോഴും ഭാരതത്തെ ഒരു കാർഷിക രാജ്യമായിട്ടാണ് കണക്കാക്കുന്നത്. അപ്പോൾ കർഷകർക്ക് കൃഷി ചെയ്യണമെങ്കിൽ വെള്ളം വേണം. വെള്ളം വേണമെങ്കിൽ എന്ത് വേണം? നദികൾ വേണം. നദികളെ പേരൊക്കെ അറിയാലോ. ഗംഗ, യമുന, ഗോദാവരി, സരസ്വതി, നർമ്മദ, സിന്ധു, കാവേരി. ഇവരെല്ലാം സ്ത്രീകളാണ്, പുരുഷന്മാരായിട്ടില്ല. ഒരു ഹിമവാനും അതേപോലെ ബ്രഹ്മപുത്രയും മാത്രമേ ഉള്ളൂ എൻ്റെ കാഴ്ചപ്പാടിൽ പുരുഷന്മാരായിട്ടുള്ളൂ. ബാക്കിയുള്ളതെല്ലാം സ്ത്രീത്വത്തിനാണ് മഹത്വം കൊടുക്കുന്നത്. ഒരച്ഛനുണ്ടെങ്കിൽ അച്ഛനെ പ്രസവിച്ചതും ഒരമ്മയാണ്. അപ്പൊ പെണ്ണിനാണോ ആണിനാണോ പ്രാധാന്യം കൂടുതൽ? അമ്മ വഴിക്കാണ്. പക്ഷെ എന്നാ ചില ദേശങ്ങളിൽ, കേരളത്തിൻ്റെ തന്നെ ചില ദേശങ്ങളിൽ അച്ഛൻ വഴിക്കാണെന്ന് അവകാശപ്പെടുന്നുണ്ട്. അപ്പോൾ സ്ത്രീകളെ പണ്ട് കന്യാദാനം എന്ന് പറയുന്നൊരു പരിപാടിയുണ്ട്. ദാനം കൊടുത്തു കഴിഞ്ഞാൽ മുതൽ അവരെ കൊണ്ടങ്ങ് പോകും. പിന്നെ ദാനം കൊടുത്ത മുതൽ നമ്മളായിരുന്നാലും വേറൊരാളായാലും തിരിച്ചു വാങ്ങിക്കൂല. അങ്ങനെ ദാനം കൊടുത്ത മുതലുകളും തിരിച്ചു വാങ്ങിച്ചില്ലെങ്കിലും അവർക്ക് സ്വന്തം സഹോദരങ്ങളോടോ അമ്മയോടോ കുടുംബത്തോടോ ഒരു ബന്ധവും ഉണ്ടാകാൻ പാടില്ല എന്നുണ്ടാ ഇല്ലല്ലോ. അവർക്ക് നമ്മളാ സഹോദരങ്ങളും അമ്മയും കുഞ്ഞമ്മയും വല്യമ്മയും നമ്മൾ ജനിച്ചപ്പോഴേ കണ്ട് വളരുന്ന അമ്മാവന്മാരും കുഞ്ഞമ്മമാരും വല്യമ്മമാരും അപ്പന്മാരെയൊക്കെ നമ്മൾ ഉപേക്ഷിച്ച് പോകുന്നത് പോലെയാണ് അമ്മയുടെ ബന്ധുക്കളെ ഉപേക്ഷിച്ച് അച്ഛൻ അല്ലെങ്കിൽ നമ്മൾ അച്ഛൻ്റെ കുടുംബത്തിൽ പോകുമ്പോൾ ഉള്ള പ്രശ്നം. അപ്പൊ അച്ഛൻ്റെ ദേവനെയും ഭജിക്കുന്നേ കുഴപ്പമൊന്നുമില്ല. അച്ഛനും അമ്മയും ചേർന്നാലാണല്ലോ മക്കളെന്ന് പറയുന്നത് സംഗതി ഉണ്ടാകുന്നത്. അപ്പൊ അച്ഛൻ്റെ കുടുംബം പോലെ നമ്മൾ ആചരിക്കുന്നത് ചില സ്ഥലങ്ങളിൽ അച്ഛൻ്റെ കുടുംബത്തിനാണ് പ്രാധാന്യം. നമ്മളെ തെക്കൻ കേരളത്തിലൊക്കെ ഒരാൾ മരിച്ചാൽ പോലും കൊല പോലും കണക്കാക്കുന്നത് അമ്മ വഴിക്കാണെങ്കിൽ മാത്രമേ കൊലയുള്ളൂ. അച്ഛൻ മരിച്ചാൽ പോലെയുണ്ട്. പക്ഷെ അച്ഛൻ്റെ സഹോദരങ്ങളാ ബന്ധുക്കളാ മരിച്ചാൽ പോലും കൊല ആചരിക്കാറില്ല. അമ്മ വഴിക്കാർ മരിച്ച അമ്മ, കുഞ്ഞമ്മ, വല്യമ്മ, അമ്മമ്മ, അവരെ മക്കള്, നമ്മളെ മക്കള്, ചെറുമക്കള്, ഇതൊക്കെ വന്നാൽ ആ കൊല ബാധിക്കും. കുലബന്ധം പോലും ഇല്ലാത്ത ആൾക്കാർ ആണ് ശരിക്കും അച്ഛൻ്റെ ആൾക്കാർ എന്ന് അവകാശപ്പെടുന്നത് ഞാൻ പറയുന്നത്. അപ്പൊ അതുകൊണ്ട് അച്ഛൻ്റെ കുടുംബക്ഷേത്രത്തിൽ പോയി തൊഴുന്നതിലും നമുക്ക് തെറ്റില്ല. അമ്മയുടെ കുടുംബത്തിന് വളരെ പ്രാധാന്യമുണ്ട്. അച്ഛൻ്റെ കുടുംബം നമുക്ക് വേണ്ടെന്നല്ല, അവിടുത്തെ കാര്യം ആരും നോക്കും, നമ്മളെ മക്കളും കുടുംബക്കാരത്തിന് അവിടുത്തെ കാര്യവും നോക്കണം. രണ്ട് ദൈവങ്ങളും വേണ്ട, ഇത് മതി അത് മതി എന്നൊരിക്കലും വിചാരിക്കരുത്. പിന്നെ ചില ദേശങ്ങളിൽ കല്യാണം കഴിഞ്ഞു പോയ ഭർത്താവിൻ്റെ കുടുംബ ദേവതകളാണ് ഈ പോകുന്ന വധുവിൻ്റെ കുടുംബ ദേവതകളെന്ന് പറയുന്നത്. എന്നാൽ ചെറുക്കൻ പോയൊരു കല്യാണം കഴിക്കുമ്പോൾ ഭാര്യയുടെ കുടുംബ ദേവതയാണ് അവൻ്റെ കുടുംബമെന്ന് പറയുന്നില്ല. അവിടെയാണ് കുഴപ്പമുള്ളത്. അങ്ങോട്ടും ഇങ്ങോട്ടും നമ്മൾ വിചാരിക്കുന്ന കാര്യങ്ങൾ ഒരേപോലെ ആകണ്ട, ഒരു പാലമിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും വരണ്ടേ. അപ്പൊ അങ്ങനെ ഭർത്താവിൻ്റെ കുടുംബം ആണ് പിന്നെ ഈ പോകുന്ന ഭാര്യയുടെ പരദേവതയെന്ന് ചില ദേശക്കാർ, ചില സംസ്ഥാനത്തിലുള്ളവരും കരുതുന്നു. അപ്പം മറ്റ് സംസ്ഥാനത്തിലുള്ളവർ ചെയ്യുന്ന കാര്യങ്ങൾ നമ്മുടെ സംസ്ഥാനത്തിലുള്ളവർ ചെയ്യുന്നത് ശരിയായിരിക്കുമോ? അത് നമ്മൾ കാര്യമായ രീതി ആലോചിക്കണം. കാരണം നമ്മളെ കേരളത്തിൽ നിന്ന് അടുത്ത സംസ്ഥാനമായ തമിഴ്നാട്ടിൽ പോകുമ്പോൾ അവിടുത്തെ കല്യാണം, മരണം, ഇതൊക്കെ ആചാരങ്ങൾ വ്യത്യസ്തമാണ്. കല്യാണം എന്ന് പറയുന്നത് അവിടെ സഹോദരിയുടെ മകളെ മാമന് കെട്ടാം, മാമനാണ് മോറ. നമ്മൾ അവിടെ ചെന്നിട്ട് അത് നമ്മളെ സഹോദരിയുടെ മോളെ വേണമെങ്കിൽ നമുക്ക് കെട്ടാം. കേരളത്തിൽ പറ്റൂല. മാമനെയും കെട്ടാം, മാമൻ്റെ മോനെയും കെട്ടാം. അങ്ങനെയാണ് തമിഴ്നാട്ടിലെ മുറകൾ. അപ്പൊ അതുകൊണ്ട് അവിടെ ആ സംസ്ഥാനത്തിൽ നടക്കുന്ന ആചാരങ്ങളാണ് നമ്മളെ ആചാരത്തിന്റെ പ്രാധാന്യം എന്ന് കൽപ്പിച്ച് അവിടെ ചെയ്യുന്ന കാര്യങ്ങളൊന്നും ഇവിടെ ചെയ്യാൻ നിന്നാൽ ജനങ്ങളുടെ ഇടയിൽ നമുക്ക് വളരെയധികം പ്രതിഷേധങ്ങളും അക്രമങ്ങളും ഉണ്ടായിപ്പോകും. അതുകൊണ്ട് നമ്മളെ നാട്ടിൻ്റെ കാല ദേശ കുലാചാരം, കാലം ദേശം കുലം ആചാരം, ഇത് നമ്മൾ നിലനിർത്തണം. ധർമ്മദേവത പ്രസാദിക്കൂ കുളിർക്കൂ തറവാടുകൾ. നമ്മളെ തറവാടുകൾ അഭിവൃദ്ധിപ്പെട്ട് വരണമെങ്കിൽ കുടുംബദേവന്മാര് പ്രസാദിക്കണം. അപ്പൊ അച്ഛൻ്റെ ആയി, അമ്മേടേതായി, പിന്നെ ഭർത്താവിൻ്റെ കുടുംബത്തിൽ പോണേ കുഴപ്പമില്ല, പിന്നെ അയൽവക്കത്തുള്ള അമ്പലങ്ങളിൽ പോണേ കുഴപ്പമില്ല. ഇഷ്ടദേവനെയും ദേശദേവനെയും ഒക്കെ ഭജിക്കുന്നത് നമുക്ക് നല്ലത്. ഇഷ്ടദേവൻ എന്ന് വെച്ചാൽ ഇപ്പൊ ഗുരുവായൂരപ്പൻ ഇഷ്ടമാണ് നമുക്ക്, പത്മനാഭസ്വാമിയോട് ഭയങ്കര ഇഷ്ടമാണ്, അറ്റുവല്ലമ്മച്ചി ഭയങ്കര ഇഷ്ടമാണ്, ചോറ്റാനിക്കരമ്മച്ചി ഇഷ്ടമാണ്, അതേപോലെ മൂകാംബികയെ ഭയങ്കര ഇഷ്ടമാണ്, അതേപോലെ തിരുപ്പതി സ്വാമി ഇഷ്ടമാണ്, തൃച്ചെന്തൂർ മുരുകനെ ഇഷ്ടമാണ്, കാശി രാമേശ്വരത്തൊക്കെ നമ്മൾ പോകുന്നുണ്ട്. ഇതെല്ലാം നമ്മുടെ ഇഷ്ടദേവതയാണ്. അപ്പൊ ഇഷ്ടദേവനെ ഭജിക്കുന്നത് കൊണ്ടും നമുക്കൊരു പരാജയവും വരില്ല. പിന്നെ ശിവനെ ഭജിക്കണോ ദേവിയെ ഭജിക്കണോ വിഷ്ണുവിനെ ഭജിക്കണോ എന്നൊക്കെ ചില ആൾക്കാർ ചോദിക്കും. ഏത് ദേവനെ ഭജിച്ചാലും നമുക്കതിൻ്റെതായ ഗുണങ്ങളുണ്ട്. പിന്നെ ജാതകത്തിൽ ചിലവർക്ക് ഉപാസന ദേവതയെന്നും പറഞ്ഞുകൊണ്ടുണ്ട്. അത് ഏത് ദേവനെ വേണോ ഉപാസിക്കണോ എന്നുള്ളത് അതിൽ നോക്കി അറിയാൻ പറ്റും. എന്നാലും നിങ്ങൾ പരദേവത പ്രസാദിച്ചാലേ നമുക്ക് നല്ലതായിട്ട് വരും. കാരണം നമുക്ക് പെറ്റമ്മയും പോറ്റമ്മയും ഉള്ളതുപോലെ പെറ്റമ്മയുടെ സ്നേഹവും സഹായവും ചിലപ്പോൾ പോറ്റമ്മയിൽ നിന്ന് കിട്ടില്ല. അതുകൊണ്ട് സ്വന്തം ദേവന്മാരെ ഭജിക്കാതെ, കുടുംബദേവന്മാരെ ഭജിക്കാതെ മഹാക്ഷേത്രങ്ങളുടെ ദർശനം, വഴിപാട്, പൂജ എന്ത് നടത്തിയാലും അത് നമുക്ക് ഗുണങ്ങൾ കിട്ടൂല. അതുകൊണ്ട് കുടുംബദേവനെ ഭജിക്കണം. അപ്പൊ ഈശ്വരനെ കണ്ടിട്ടുള്ളവരും കറണ്ടിനെ കണ്ടിട്ടുള്ളവരും ആരുമില്ല. അപ്പൊ ഈശ്വരനെ കണ്ടിട്ടുള്ളവരും കറണ്ടിനെ കണ്ടിട്ടുള്ളവരും ആരുമില്ല. ഈശ്വരനെ കണ്ടിട്ടുള്ളവരും കറണ്ടിനെ കണ്ടിട്ടുള്ളവരും ആരുമില്ല. കറണ്ട് ഉണ്ടെങ്കിൽ നമ്മളെ നാട്ടിലെല്ലാ ഫാക്ടറി, മെഷീനറി എല്ലാം പ്രവർത്തിക്കും. ഇപ്പം 2-3 ദിവസം കറണ്ടില്ലാതിരുന്നപ്പോഴേ ഇവിടെ കറണ്ടിലോടുന്ന കാറും ബൈക്കും മൊബൈലും വീട്ടിലുള്ള എല്ലാ ഉപകരണങ്ങളും നിശ്ചലമായി പോയി. കറണ്ട് ഉണ്ടെങ്കിൽ എല്ലാം പ്രവർത്തിക്കും, കറണ്ടില്ലെങ്കിൽ ഒന്നും പ്രവർത്തിക്കും. കറണ്ട് അടിച്ചാൽ ഇലക്ട്രിസിറ്റി ബോർഡിലെ എഞ്ചിനീയർ ആണെങ്കിലും തകർത്തു മരിച്ചു പോകും. ഈ കറണ്ട് എവിടെ നിന്നാണ് കിട്ടണത്?
സോളാറിൽ നിന്ന് കിട്ടും, സൂര്യനിൽ നിന്ന്, കാറ്റ്, തിരമാല, തീ നിന്ന്, അഗ്നിയിൽ നിന്ന്, താപ വൈദ്യുത നിലയം കിട്ടും, വെള്ളത്തിൽ നിന്ന്, കാറ്റിൽ നിന്നൊക്കെയാണ് കറണ്ട്. ഇതൊക്കെയാണ് പ്രകൃതി ശക്തി. ഈ പ്രകൃതി ശക്തികളെയാണ് ഈശ്വരനായിട്ട് നമ്മൾ പൂജിച്ചു പോരുന്നത്. അപ്പൊ ഈശ്വരന്റെ അനുഗ്രഹം കിട്ടിയാൽ നമുക്ക് കറണ്ടുണ്ടെങ്കിൽ ഏത് മെഷീനറിയും പ്രവർത്തിപ്പിക്കാൻ പറ്റുന്നത് പോലെ ഈശ്വരാനുകൂല്യമുള്ള ഒരാളിന് വലിയ അറിവും കഴിവും ബുദ്ധി ഇല്ലെങ്കിലും വലിയ ഭാഗ്യങ്ങളും അധികാരങ്ങളും ഐശ്വര്യങ്ങളും കിട്ടും. ദൈവാനുഗ്രഹം ഇല്ലാത്ത ഒരാള് വളരെ ബിരുദാനന്തര ബിരുദവും വലിയ വിഷയങ്ങളിൽ അറിവും കഴിവും ഒരുപാട് ഒരുപാട് വിദ്യകളും ശാസ്ത്രങ്ങളും തൊഴിലുകളും പഠിച്ചിട്ടുണ്ടെങ്കിൽ പോലും അവർക്ക് ഒരു ഗുണവും നല്ല സാലറി, പ്രൊമോഷൻ, മെച്ചം, നേട്ടവും ഒന്നും കിട്ടുന്നില്ല. അതേസമയം ദൈവാനുഗ്രഹം ഉള്ള ഒരാളിനെ നിങ്ങൾക്ക് നോക്കാം, നമ്മളെ നാട്ടിലും സമൂഹത്തിൽ ഏറ്റവും ടോപ്പിൽ ജീവിക്കുന്ന ആൾക്കാർ 100% ഈശ്വരഭക്തിയോടുകൂടി ഏത് മതമാണെങ്കിലും ആ മതത്തിൻ്റെ ആ രീതി അനുസരിച്ച് നല്ലത് ചെയ്ത് ജീവിക്കുന്നവർക്ക് എല്ലാ ഐശ്വര്യങ്ങളും കിട്ടും. അതുകൊണ്ട് ഒരു മതവും മോശമല്ല, ഒരു ജാതിയും മോശമല്ല, ഒരു മതവും മോശമല്ല. പക്ഷേ മനുഷ്യൻ നന്നായിട്ട് ഭക്തിയോടുകൂടി സ്നേഹത്തോടുകൂടി ജീവിക്കുമ്പോഴാണ് നമ്മുടെ മഹത്വം നമ്മളെ സമൂഹത്തിന് നമുക്ക് കിട്ടുന്നത്. അതുകൊണ്ട് കുടുംബദേവന്മാരെ ഭജിക്കണം. കാരണം നമ്മൾ ആ ടവറിൻ്റെ മുമ്പ് നിൽക്കുമ്പോഴാണ് നമുക്ക് നെറ്റ്വർക്ക് വരുന്നത്. ടവറിൽ നിന്ന് അകന്നു പോകുമ്പോൾ നെറ്റ്വർക്ക് പോകും. പിന്നെ ഫേസ്ബുക്ക്, വാട്സപ്പ്, കാള്, മെസ്സേജ് ഒന്നും വരില്ല. നിങ്ങളെ വലിയ ഗമയിലെന്ത് ചെയ്യും? ഫോണിൻ്റെ കംപ്ലൈൻ്റ് എന്നും പറഞ്ഞുകൊണ്ട് എൻ്റെ സിമ്മ് മാറ്റി, സോഫ്റ്റ്വെയർ മാറ്റി, ഹാർഡ്വെയർ മാറ്റി, ബാറ്ററി മാറ്റി, എല്ലാം മാറ്റി. പക്ഷേ ഒരു ഗുണവും കിട്ടില്ല. അതേപോലെ നിങ്ങൾ ദൈവങ്ങളിൽ നിന്ന് അകന്ന് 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 പോകുമ്പോൾ നിങ്ങളുടെ ശരീരത്തിന്, മനസ്സിന്, ജീവിതത്തിന്, സമ്പത്തിന്, സൗഭാഗ്യത്തിനൊക്കെ നാശം. ദേവന്മാരും അടുത്തടുത്ത് വരുമ്പോൾ എല്ലാ ഐശ്വര്യങ്ങളും നെറ്റ്വർക്ക് കണക്റ്റാവുന്നത് പോലെ എല്ലാം ശരിയാവും. ദേവകോപം ഉണ്ടെങ്കിൽ അപകടങ്ങൾ, ദുർമരണങ്ങൾ, ദോഷങ്ങളൊക്കെ ഉണ്ടാവും. അതുകൊണ്ട് നിങ്ങൾ ഏത് രാജ്യത്ത് പോയാലും ഏത് മതത്തിൽ വിശ്വസിച്ചാലും നിങ്ങളെ കുടുംബദേവന്മാർ, ഗ്രാമദേവന്മാർ, മറ്റു മതക്കാരാണെങ്കിൽ അവർ ചെയ്യുന്ന തരത്തിലുള്ള മതപരമായിട്ടുള്ള പ്രാർത്ഥനകൾ, നോമ്പ് ബലികൾ, നിസ്കാരങ്ങൾ, പ്രാർത്ഥനകൾ ഒക്കെ ചെയ്ത് പ്രവർത്തിച്ചാൽ ഈ ലോകത്ത് നമുക്ക് ഏറ്റവും ഉന്നതിയിലെത്താൻ പറ്റും. അങ്ങനെ കുടുംബദേവന്മാരെ ഭജിക്കുക. ഒരുപക്ഷെ കുടുംബദേവനെ അറിഞ്ഞുകൂടെങ്കിലാ നിങ്ങൾക്ക് പണ്ട് അമ്പലം ഉണ്ടായിരുന്നു, കാവുണ്ടായിരുന്നു, തറവാടുണ്ടായിരുന്നു എന്നൊക്കെ പറയണവരുണ്ട്. എല്ലാം പോയിട്ടുണ്ട്. വിദേശത്തേക്ക് ഇരിക്കുന്നവർക്ക് അമ്പലമോ ദൈവങ്ങളെ അറിയാൻ പറ്റാതെ വന്നാൽ എന്ത് ചെയ്യും? അതുകൊണ്ട് നമ്മൾ പൂജ ചെയ്ത് ദേവീ ദേവന്മാരുടെ കലകൾ ആവാഹിച്ച് ഒന്നിലും ഒരു ചെറിയ ആൽത്തറയോ അല്ലെങ്കിൽ ഒരു തെക്കത അല്ലെങ്കിൽ ഒരു മാവിൻ്റെ പിലാവിൻ്റെ മരത്തിൻ്റെ മൂട്ടി വെച്ച് നിങ്ങൾക്ക് വിളക്കെത്തിച്ച് പ്രാർത്ഥിച്ചാലും ഒരു തന്ത്രിയുടെയോ ഒരു ജ്യോത്സ്യന്റെയോ ഒരു പൂജാരിയുടെയോ ആവശ്യമില്ലാതെ തന്നെ നിങ്ങൾക്ക് ദൈവാനുഗ്രഹം വരുത്തിയെടുക്കാൻ പറ്റും. ഇല്ലാന്നുണ്ടെങ്കിൽ ഇത് ആവാഹിച്ച് ഏതെങ്കിലും അമ്പലത്തിൽ കൊണ്ട് നിർത്തും.
അമ്പലത്തിൽ പണ്ടൊക്കെ എല്ലാ അമ്പലങ്ങളിലും വ്യാവായിച്ചു കൊണ്ട് നിർത്തുന്ന ദേവീ ദേവന്മാര് പിതൃക്കളെ ആവാഹിച്ച് നിലനിർത്തുക. അപ്പൊ പല അമ്പലങ്ങളിലും ബോർഡ് വെച്ചിട്ടുണ്ട്. വീടുകളിൽ നിന്നും തറവാടിൽ നിന്നും ആവാഹിച്ചു കൊണ്ടുവരുന്ന പ്രതിമകള് ഈ ക്ഷേത്രത്തിൽ സ്വീകരിക്കുന്നതല്ല. അപ്പൊ എന്താണ് കാര്യം എന്ന് വെച്ചാൽ, വീടിലിരിക്കുന്ന ആൽത്തറകളും അമ്പലത്തിൽ ഇരിക്കുന്ന ആൽത്തറകളും തെക്കതുകളൊക്കെ പൊളിച്ച് വസ്തുവും വിറ്റുകൊണ്ട് നാടും വിട്ട് വീടും വിട്ട് ജാതിയും വിട്ട് മതവും വിട്ട് പലരും പല വഴിക്ക് പോകും. അപ്പൊ ഈ ആൽത്തറ ഇരുന്നാ ദോഷമല്ലേ, ഞങ്ങളെ കാലം കഴിഞ്ഞാൽ പിള്ളേർ നോക്കിയില്ലെങ്കിലാ എന്നൊക്കെ കരുതി ചിലവര് ഇതിനെയൊക്കെ എടുത്ത് മാറ്റുമ്പോൾ ഇവരെ കാലം കഴിയും മുമ്പേ തന്നെ പിള്ളേരുടെ കാലം കഴിയുകയും ചെയ്യും. പിന്നെ അതൊന്നും ആവശ്യമില്ലാതെ വരികയും ചെയ്യും. ഇതിനെ കൊണ്ടൊന്ന് അമ്പലത്തിൽ കൊടുക്കും. ഈ അമ്പലത്തിൽ കൊടുത്താൽ അമ്പലക്കാരൊന്നും ചെയ്യൂല, അവിടുത്തെ തിരുമേനിമാരൊന്നും ചെയ്യൂല, കൊണ്ടു കൊടുക്കുക നമ്മളൊന്നും ചെയ്യൂല. അത് അവിടെ കിടന്നിങ്ങനെ ദുരിതം ഉണ്ടാക്കി അമ്പലക്കാർക്ക് വിഷമതകളുണ്ടാക്കി അമ്പലത്തിലുള്ള പോറ്റുമാർക്ക് പോലും വീഴ്ചയും ഒടിവും അപകടങ്ങളും കടങ്ങളും പ്രശ്നങ്ങളും ഒക്കെ വന്ന് ക്ഷേത്രവും ക്ഷേത്രാചാരങ്ങളും വൈകല്യപ്പെട്ടു പോകും. അതുകൊണ്ടാണ് അമ്പലങ്ങളിൽ ബോർഡ് വച്ചിരിക്കുന്നത് ഈ ദേവന്മാരെ ഇവിടെ എടുക്കുക. പണ്ട് എടുക്കുമായിരുന്നു, അവർക്ക് പ്രത്യേക സങ്കല്പ ദേവതകളെ പൂജകൾ നടത്തുമായിരുന്നു, അവർക്ക് പ്രീതി വരുന്ന ക്രിയാദികൾ ചെയ്യുമായിരുന്നു. ഇത് ചെയ്യാത്തത് കൊണ്ടാണ് ഈ കുഴപ്പം. എന്നാൽ കാലഭൈരവ ക്ഷേത്രത്തിൽ ഇതെല്ലാം സ്വീകരിക്കുകയും പൂജ നടത്തുകയും നിങ്ങൾക്ക് എപ്പോഴും വേണമെങ്കിലും വന്ന് ആ സങ്കല്പിച്ച സ്ഥാനത്ത് ഒരാൽത്തറയുണ്ട്, ഇങ്ങനെ കൊണ്ടുവരുന്ന ദേവന്മാരെ ഇരുത്താൻ നിങ്ങൾക്ക് തന്നെ പൂജകളും വഴിപാടുകളും കാര്യങ്ങളും സൗകര്യം പോലെ ചെയ്യാം. ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ അമ്പലത്തിൽ വിളിച്ചു പറഞ്ഞാൽ ചെയ്യും. അപ്പം അങ്ങനെ കുടുംബദേവന്മാരുടെ പ്രീതി ഉണ്ടാക്കാൻ വേണ്ടി നമ്മൾ ശ്രമിച്ചാൽ തീർച്ചയായിട്ടും ഒരു ടവർ ഉണ്ടെങ്കിൽ അതിൻ്റെ സിഗ്നല് നിങ്ങൾക്ക് കിട്ടും, നെറ്റ്വർക്ക് കിട്ടും, നിങ്ങളുടെ എല്ലാ കാര്യങ്ങളും ആ ഫോണിൽ കൂടെ ചെയ്യാൻ പറ്റുന്നത് പോലെ. ആ ടവർ ഓഫായി പോവുകയോ ഇല്ലാതായി പോയോ നമ്മളെ നെറ്റ്വർക്ക് പോവും. അതോടുകൂടി മാനസികമായിട്ടും ശാരീരികമായിട്ടും ആരോഗ്യപരമായിട്ടും ബുദ്ധിപരമായിട്ടും എല്ലാ സാമ്പത്തികം ദാമ്പത്യം എല്ലാം തകർന്ന് ദോഷങ്ങളുണ്ടാകും. അതുകൊണ്ട് കുടുംബദേവതയെ ഭജിച്ച് അച്ഛൻ്റെ ദൈവങ്ങളും അമ്മയുടെ ദൈവങ്ങളും ഭർത്താവിൻ്റെ ദൈവങ്ങളും പരിസരത്തുള്ള ദൈവങ്ങളും എല്ലാവരെയും ഭജിച്ച് നിങ്ങൾ പ്രവർത്തിച്ചാൽ നിങ്ങൾ സീറോയിൽ നിന്നും ഹീറോ ആവാനും ഹീറോയിൽ നിന്നും സ്റ്റാർ ആവാനും സ്റ്റാറിൽ നിന്നും സൂപ്പർ സ്റ്റാർ ആവാനും തീർച്ചയായിട്ടും നിങ്ങൾക്ക് കഴിയും. എല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.